ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ രുചികരമായ നല്ല സ്വാദുള്ളൊരു പരിപ്പ് കറി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എളുപ്പം നമുക്കത് ഉണ്ടാക്കുകയും ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പരിപ്പ് ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം കുതിർത്തിയതാണ് കേട്ടോ. പരിപ്പ് കുതിർത്തി വെച്ച് കഴിഞ്ഞാൽ നല്ല മയത്തിൽ ഇങ്ങനെ വെന്ത് കിട്ടും. അപ്പോൾ കുതിർത്തി വെച്ച പരിപ്പ് നന്നായി കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു സവാള, ഒരു വലിയ തക്കാളി, പിന്നെ ഒരു കുഞ്ഞു തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒന്നര തക്കാളി ചെറുത്, രണ്ട് മൂന്ന് പച്ചമുളക് എരിവുള്ളത് ചേർത്തിട്ടുണ്ട്. എരിവ് കമ്മിയുള്ളവർക്ക് ഒരെണ്ണം ചേർത്താൽ മതി. പിന്നെ കുറച്ച് വെളുത്തുള്ളിയുടെ അല്ലി, അത് പൊളിക്കൊന്നും വേണ്ട, അങ്ങനെ ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് നന്നായി ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരു രണ്ട് മൂന്ന് വിസിലടിച്ചപ്പോഴേക്കും നന്നായിട്ട് പരിപ്പ് വെന്ത് കിട്ടിട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ കുതിർത്തി വെച്ച പരിപ്പാണല്ലോ. നന്നായി വെന്ത പരിപ്പ് കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കണം. നല്ല പോലെ ഉടച്ചു കൊടുക്കുക. പച്ചമുളകും തക്കാളിയും ഉള്ളിയും എല്ലാം കൂടി വെന്തതല്ലേ, അപ്പോൾ കയ്യിൽ വെച്ച് ഇങ്ങനെ നന്നായി ഉടച്ച് കൊടുത്താൽ ഇങ്ങനെ തന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി അത് താളിച്ചിടാൻ വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ ഉണക്കമുളകുണ്ടല്ലോ, ഉണക്കമുളകും ഞാനൊരു ഒരു സവാളയാണ് ഇട്ടെടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതും ചേർക്കാം, ഏതായാലും കുഴപ്പമില്ല. രണ്ടും കൂടി ഒന്ന് ചതച്ചതും കൂടി നമ്മുടെ കടുകിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ കറിക്ക്, നല്ല ടേസ്റ്റും ഉണ്ടാവും. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം ഫ്രണ്ട്സ്. അപ്പോൾ വാടി നല്ലോണം ഒന്ന് വഴന്ന് വന്ന ഉള്ളിയിലേക്ക് പരിപ്പ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിങ്ങനെ കുക്കറിലേക്ക് തന്നെ തിരിച്ചൊഴിച്ചാൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കറി കേട്ടോ. നമുക്ക് ചപ്പാത്തിയുടെ കൂടിയും ചോറിൻ്റെ കൂടിയും ഒക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണം ഫ്രണ്ട്സ്. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന കറികളല്ലേ നമ്മുടെ ചാനലിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന മറ്റൊരു കറിയായിട്ട് നാളെ വരാം.